ശിരോചർമ്മത്തിൽ പടരുന്ന ശിരോചർമ്മത്തിലെ സോറിയാസിസ് അല്ലെങ്കിൽ സോറിയാസിസ്. നിങ്ങൾ ഈ രീതിയിൽ നിറമുള്ള ചായങ്ങൾ പ്രയോഗിക്കുന്നു, നിങ്ങൾ സ്വർണ്ണ നിറം ചെയ്യുന്നു, നിങ്ങൾ പിങ്ക് ഹെയർ കളർ ചെയ്യുന്നു, നിങ്ങൾ വ്യത്യസ്ത സ്റ്റൈലിംഗ് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ മാറ്റം വരുത്തുന്നു അല്ലെങ്കിൽ വിവിധ ചികിത്സകൾ ചെയ്യുന്നു. സുഗമമാക്കൽ, നേരെയാക്കൽ എന്നിവ പോലെ പലതരം ചികിത്സകളുണ്ട്. അതിനാൽ ഇതിനോടുള്ള എന്റെ ഏറ്റവും വലിയ നമ്പർ നമസ്കാരമാണ്. ഞാൻ dr megha chaturvedi നിങ്ങളെ എന്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്ക് ശിരോചർമ്മത്തിൽ സോറിയാസിസ് ഉണ്ടാകുമ്പോൾ മുടി കൊഴിയാൻ തുടങ്ങുന്ന വലിയ പാടുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങുമെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു, കാരണം നിങ്ങളുടെ ഉള്ളിലെ ഫോളിക്കിൾ മുഴുവൻ നിർജീവ ചർമ്മവുമായി പുറത്തുവരുന്നു. ഈ രീതിയിൽ നിങ്ങൾ സ്ട്രെയിറ്റനിംഗ്, മിനുസപ്പെടുത്തൽ അല്ലെങ്കിൽ ബ്ലീച്ച്, അമോണിയ നിറമുള്ള ചായങ്ങൾ പ്രയോഗിക്കുക തുടങ്ങിയ വിവിധ തരം മുടി ചികിത്സകൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സോറിയാസിസ് വർദ്ധിക്കും. കാരണം അത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ ശിരോചർമ്മത്തിന്റെ ചർമ്മം അല്ലെങ്കിൽ ശിരോചർമ്മത്തിന്റെ പ്രദേശം സെൻസിറ്റീവ് ആകുന്നു. ചുവപ്പ്, എരിച്ചിൽ, ചൊറിച്ചിൽ എന്നിവ മൂന്ന് കാര്യങ്ങളും വർദ്ധിപ്പിക്കും. മുടി കൊഴിച്ചിലും വർദ്ധിക്കും, കഷണ്ടിയും വരാം. ഇപ്പോൾ ഈ രീതിയിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങളുടെ ചോദ്യം സംഭവിക്കണം. ഡ്രയർ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ട്രെയിറ്റനിംഗ് മെഷീൻ അല്ലെങ്കിൽ കർലിംഗ് മെഷീൻ, സ്റ്റൈലിംഗ് മെഷീൻ എന്നിവയുടെ അമിത ഉപയോഗം ഒഴിവാക്കാൻ ശ്രമിക്കുക. സ്വാഭാവികമായും നിങ്ങളുടെ മുടി ഉണങ്ങാൻ അനുവദിക്കുക. വളരെയധികം ചൂടുവെള്ളം ഉപയോഗിച്ച് മുടി കഴുകുക. ആഴ്ചയിൽ രണ്ട് മുതൽ മൂന്ന് തവണ ഷാംപൂ ഉപയോഗിക്കുക. ദിവസവും ഷാംപൂ ചെയ്യേണ്ടതില്ല. നിങ്ങൾ ധാരാളം കോട്ടൺ തുണിയോ തോർത്തോ ഉപയോഗിക്കുന്നു. ശിരോചർമ്മത്തിൽ വളരെയധികം തടവരുത്. ബ്ലീച്ച്, അമോണിയ നിറങ്ങൾ അല്ലെങ്കിൽ ചായങ്ങൾ അല്ലെങ്കിൽ ധാരാളം രാസവസ്തുക്കൾ പ്രത്യക്ഷപ്പെടുന്ന ഏതെങ്കിലും ചികിത്സ എന്നിവ പോലുള്ളവ ഒഴിവാക്കുക. നിങ്ങൾ അവ ഒഴിവാക്കുക. എന്തിന് ഒഴിവാക്കണം? ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങളുടെ സോറിയാസിസ് വഷളാകുകയോ വീണ്ടും വരികയോ ചെയ്യാം, അല്ലെങ്കിൽ അത് നന്നാകില്ല. കഷണ്ടിയും വികസിക്കുകയും നിങ്ങളുടെ സോറിയാസിസ് ഗുരുതരമായി വർദ്ധിക്കുകയും ചെയ്യും. അത് കഠിനമായ ഘട്ടത്തിലേക്ക് വരാം. അതിനാൽ ഈ പ്രത്യാഘാതങ്ങളെല്ലാം തടയാൻ നിങ്ങൾ ഈ കാര്യങ്ങൾ ഒഴിവാക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ സോറിയാസിസ് എണ്ണ ഉപയോഗിച്ച് നിങ്ങളുടെ ശിരോചർമ്മത്തിൽ മസാജ് ചെയ്യുക. ഇത് സോറിയാസിസ്, വരൾച്ച എന്നിവയിൽ അടങ്ങിയിരിക്കുന്നു. പകരമായി ഇത് വരൾച്ച കുറയ്ക്കുകയും മുടി കൊഴിച്ചിൽ നിർത്തുകയും ചെയ്യും. നിങ്ങൾ സിയയുടെ സോറിയാസിസ് ഷാംപൂ ഉപയോഗിക്കുന്നു. ഇത് വളരെ സൗമ്യമാണ്. നിങ്ങൾ ഇപ്പോഴും കീറ്റോകോണസോൾ, ആന്റിഫംഗസ് psoriasis ഷാംപൂ എന്നിവ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ അത് ഉപേക്ഷിച്ചാലുടൻ നിങ്ങളുടെ ചർമ്മം വളരെയധികം വർദ്ധിക്കുന്നു, സോറിയാസിസ് വീണ്ടും വരുന്നു. അത് ആ പ്രശ്നങ്ങളെല്ലാം സുഖപ്പെടുത്തും.
ഇത് അത്തരം പ്രശ്നങ്ങൾ സംഭവിക്കാൻ അനുവദിക്കില്ല. ആയുർവേദം പ്രകൃതിദത്ത ചേരുവകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്, അതിനാൽ പാർശ്വഫലങ്ങളൊന്നുമില്ല. ഒരു കഴുകലിൽ നിന്ന് പൊട്ടൽ കുറയാൻ തുടങ്ങിയതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇപ്പോൾ മുപ്പത് കളുടെയും നാൽപ്പത് കളുടെയും തുടക്കത്തിൽ പതിവ് നിറം ചെയ്യുന്നവരെയും വെളുത്ത മുടിയിൽ സ്വയം കാണാൻ കഴിയാത്തവരെയും കുറിച്ച് സംസാരിക്കാം. അവർ എന്തു ചെയ്യണം? കാരണം നമ്മുടെ മുടിക്ക് നിറം നൽകണമെന്ന് അവർക്ക് വളരെയധികം തോന്നുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അത് അതേപടി സ്വീകരിക്കുന്നു, അതിന് നിറം നൽകേണ്ട ആവശ്യമില്ല. കാരണം ഇത് സാൾട്ട് ആൻഡ് പെപ്പർ ലുക്ക് എന്ന് വിളിക്കുന്ന ഒരു ശൈലിയാണ്. ഇത് നന്നായി കാണപ്പെടുന്നു. നിങ്ങൾ ഇത് അംഗീകരിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. എന്നിട്ടും നിങ്ങളുടെ വെളുത്ത മുടി മറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു, സോറിയാസിസ് സംഭവിക്കുന്നു. അതിനാൽ ഈ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് നിങ്ങളുടെ സ്വാഭാവിക നിറമുണ്ടാക്കാൻ കഴിയുന്ന രണ്ട് നുറുങ്ങുകൾ എന്ന് ഞാൻ നിങ്ങളോട് പറയും. ആദ്യം, കുറഞ്ഞ വെള്ളത്തിൽ ചമോമൈൽ ചായ വളരെ നല്ല അളവിൽ തിളപ്പിക്കുക. ഇത് നന്നായി തിളപ്പിച്ചാൽ കട്ടിയുള്ള പേസ്റ്റ് ആയി മാറും. ചമോമൈൽ ചായ മുഴുവൻ തിളപ്പിച്ച് അതിൽ നിന്ന് വെള്ളം അരിച്ചെടുക്കുമ്പോൾ പുറത്തുവരുന്ന സത്ത് നിങ്ങളുടെ മുടിയിൽ പുരട്ടിവിടാം. ഇത് നിങ്ങളുടെ വെളുത്ത മുടിയെ മൂടും. പ്രകൃതിദത്തമായ ഒരു തവിട്ടുനിറമുള്ള രൂപം വരും. ഇത് നിങ്ങളുടെ സോറിയാസിസ് വർദ്ധിപ്പിക്കില്ല, ഇത് പ്രകോപനം ഉണ്ടാക്കില്ല, ഇത് സംവേദനക്ഷമത വർദ്ധിപ്പിക്കില്ല, ഇത് മുടി കൊഴിച്ചിൽ വർദ്ധിപ്പിക്കില്ല. അതിനാൽ നിങ്ങളുടെ വെളുത്ത മുടി ഈ രീതിയിൽ മൂടാം. രണ്ടാമതായി, നിങ്ങൾക്ക് കറുത്ത വാൾനട്ട് കുതിർത്ത് തിളപ്പിച്ച വെള്ളത്തിൽ ഇട്ട് കട്ടിയുള്ള പേസ്റ്റായി മാറുമ്പോൾ അതിന്റെ സത്ത് നീക്കം ചെയ്ത് മുടിയിൽ പുരട്ടാം. ഇത് ഒരു മണിക്കൂർ വെക്കുക. തുടർന്ന് സിയയുടെ സോറിയ ഷാംപൂ പോലുള്ള സൗമ്യമായ ഷാംപൂ ഉപയോഗിച്ച് കഴുകുക. എണ്ണ തേച്ച ശേഷം കഴുകിയാലും ഇത് വളരെ നല്ല ഫലമുണ്ടാക്കും. അതിനാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇത്തരത്തിലുള്ള നിറമുണ്ടാക്കാം. ഈ ചമോമൈൽ ചായയോ നിങ്ങളുടെ കറുത്ത വാൾനട്ടോ ഒരു പ്രകോപനവും ഉണ്ടാക്കില്ല. ഇത് പ്രകോപനം ഉണ്ടാക്കില്ല, ഇത് സോറിയാസിസ് വർദ്ധിപ്പിക്കില്ല, ഇത് മുടി കൊഴിച്ചിലിന് കാരണമാകില്ല, ഇത് പോഷണം നൽകും. നിങ്ങളുടെ ശിരോചർമ്മത്തിന് പോഷണം ലഭിക്കുന്നില്ല, വരണ്ടുപോകുന്നു, നിർജീവ ചർമ്മം വീണ്ടും വീണ്ടും രൂപം കൊള്ളുന്നു, അത് അതിനെ നിയന്ത്രിക്കും. വെളുത്ത മുടി ദൃശ്യമാണ്, ഞങ്ങൾ അത് മൂടണം, അത് പരിഹരിക്കപ്പെടും. നിങ്ങൾ അത്തരമൊരു വിലയേറിയ നിറം ഉണ്ടാക്കുകയും നിങ്ങളുടെ രോഗം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് നിങ്ങൾ ഒരു അപകടസാധ്യതയും എടുക്കേണ്ടതില്ല. അതിനാൽ ഇത് ഒരു യുക്തിയും ഉണ്ടാക്കുന്നില്ല. നന്ദി, സൂക്ഷിക്കുക.